ഇടുക്കി തൊടുപുഴ കാഞ്ഞിരമറ്റത്ത് ഭിന്നശേഷിക്കാരനായ 3 വയസ്സുകാരനെ കൊന്ന് പിതാവ് ജീവനൊടുക്കി. 32-കാരനായ ഉന്മേഷാണ് മകൻ ദേവിനെ കൊന്നതിന് ശേഷം ജീവനൊടുക്കിയത്. തൊടുപുഴയിൽ നിന്ന് ലാൽകൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ.
ഏകദേശം രാത്രി 9:30 കൂടിയാണ് തൊടുപുഴ നഗരത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു വിയോഗ വാർത്ത എത്തുന്നത്. പ്രത്യേകിച്ച് 3.5 വയസ്സുകാരനായ ഓട്ടിസം ബാധിതനായ ദേവ് എന്ന് പറയുന്ന കുട്ടിയെ വീടിൻ്റെ കിടപ്പുമുറിയിൽ കെട്ടിത്തൂക്കിയതിനു ശേഷം പിതാവ് ഉന്മേഷ് വീടിൻ്റെ ഹാളിൽ കെട്ടിത്തൂങ്ങി ജീവനൊടുക്കി എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. ഉന്മേഷ് ലോട്ടറി കച്ചവടക്കാരനാണ് എന്നുള്ളതാണ് പോലീസിന് നിലവിൽ കിട്ടുന്നത്. കുളമാവ് സ്വദേശിയായ ഇദ്ദേഹം ഏകദേശം കുട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, പ്രത്യേകിച്ച് ഈ ഓട്ടിസം ബാധയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശങ്കയും പ്രശ്നങ്ങളുമെല്ലാം ഇവർക്കുണ്ടായിരുന്നു. ഇരുവർക്കും ഒരുമിച്ച് ജോലിക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ ഉന്മേഷിൻ്റെ ഭാര്യയായ ശില്പയ്ക്ക് ഇവിടെ സമീപത്ത് ഒരു ജോലി കിട്ടുകയും ആ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശില്പ മാറുകയും ചെയ്ത സമയത്ത് കുട്ടിയെ നോക്കിക്കൊണ്ടിരുന്നത്, കുട്ടിയെ നോക്കുന്ന 2-3 ദിവസമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ പോലും കുട്ടിയുടെ ശാരീരികാവസ്ഥ വലിയ മാനസിക ആഘാതം അയാൾക്കുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്ന് ഇന്ന് ശില്പ ജോലി കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ വീട് തുറക്കാതായതോടെ സംശയം തോന്നുകയും ഇത് സമീപത്തുള്ളവരെ അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ചെയ്ത്, അതായത് കുട്ടിയെ കൊന്ന ഇയാൾ ജീവനൊടുക്കി എന്ന കാര്യം കണ്ടെത്തുന്നത്. പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ എത്തി നിലവിൽ ഫോറൻസിക്കിൻ്റെ പരിശോധന നടത്തുന്നുണ്ട്. ഇന്ന് തന്നെ തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടിയാണ് നമുക്കറിയാൻ കഴിയുന്നത്. നിലവിൽ തൊടുപുഴ SHO ബാക്കി തുടർ നടപടികളും കാര്യങ്ങളും ഉണ്ട്. നിലവിൽ പോലീസിന് കിട്ടുന്ന വിവരങ്ങൾ എന്തെല്ലാം?
നിലവിൽ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ, ഈ കുട്ടിക്ക് ചെറിയ ഓട്ടിസം അസുഖം പ്രോബ്ലമുണ്ട്. ആ കുട്ടിയെ നോക്കി ഈ പിതാവ് ആണ് പതിവെന്നാണ് പറയുന്നത്. ഈ ഭാര്യ എന്ന് പറയുന്ന ആൾ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ എന്തോ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർ വന്ന സമയത്താണ് ഇങ്ങനൊരു കാര്യം കണ്ടതെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പരിശോധിച്ചതിൽ ഈ കുട്ടി 3.5 വയസ്സുണ്ട്, ദേവെന്നാണ് പേര്. അയാൾ ബെഡ്റൂമിൽ ഫാനകത്ത് ഹാങ് ചെയ്തിരിക്കുകയാണ്. പിതാവ് എന്ന് പറയുന്ന ഉന്മേഷ്, അയാൾക്ക് 32ഓളം വയസ്സുണ്ട്. അദ്ദേഹം ഇവിടെ ഹാളിൽ ഹാങ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയാലേ എന്താണ് ഇതിൻ്റെ കൃത്യമായ വിവരമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ബാക്കി നടപടികളൊക്കെ നമ്മൾ ഉടൻ തന്നെ പൂർത്തീകരിക്കുന്നുണ്ട്. അതിനുശേഷം അന്വേഷണത്തിന് ശേഷമേ വിശദമായിട്ട് എന്തെങ്കിലും പറയാൻ സാധിക്കൂ.